കൂട്ടുകാരെ, chandrakantham നമ്മളുടെയൊക്കെ ആ ഒരു നെഞ്ച് നീറിക്കുന്ന ഒരു പ്രൊമോ തന്നെ. നമ്മുടെ goutham എന്നേക്കുമായി താലി കെട്ടി താലി കെട്ടുന്നൊരു രംഗം നമുക്ക് കാണിക്കുന്നുണ്ട്. നന്ദയെ താലി കെട്ടുന്നുണ്ട്, അതൊക്കെ ശരി. പക്ഷേ നമ്മുടെ goutham മനസ്സിൽ നിന്നും എന്നേക്കുമായി നമ്മുടെ നന്ദയെ ഇല്ലാതാക്കി എന്ന് പറയുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നന്ദയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, നീ എൻ്റെ ജീവിതത്തിൽ ഇനി ഇല്ല, നീ എന്നെ പറ മറ്റുള്ളവരായിട്ട് നീ എന്നെ തലേ തലയിൽ വെച്ച് തന്നു എന്നുള്ളൊരു തീരുമാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ നീ എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല, നിനക്കൊരു സ്ഥാനവും എൻ്റെ മനസ്സിൽ ഇനി ഇല്ല എന്ന് നമ്മുടെ നന്ദയുടെ മുഖത്ത് നോക്കി നമ്മുടെ goutham ഇങ്ങനെ തുറന്നടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ nandha ആകെ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കി എങ്ങനെയെങ്കിലും ആ ഒരു സ്നേഹത്തിലാക്കിയെടുക്കാനുള്ള സകല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മുടെ പിങ്കിക്ക് വേണ്ടി മുല്ലപ്പൂ മേടിക്കുന്നു, തലയിൽ ചൂടിക്കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നമ്മുടെ പിങ്കി അതിലൊന്നും വീഴുന്നില്ല. നമ്മുടെ പിങ്കി ആ ഒരു മുല്ലപ്പൂ എന്താ പറയുക ഒന്നും നോക്കാതെ വലിച്ചെറിഞ്ഞു കളയുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അർജുൻ്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ എങ്ങനെയായിരിക്കും ഇനി കഥ മുന്നോട്ട് പോകുവാൻ പോകുന്നത്? അർജുനെ മൗനം പാലിക്കുമോ, അല്ലെങ്കിൽ അർജുൻ ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ പിങ്കിയാണ് നമ്മുടെ അഭിരാമി ഒറ്റുകൊടുത്തതെന്നുള്ളൊരു കാര്യം, അപ്പൊ നമ്മുടെ പിങ്കിയോട് ഇനി അതിനെതിരെ പ്രതികരിക്കുമോ നമ്മുടെ അർജുൻ, അല്ലെങ്കിൽ എല്ലാം പോട്ടെ എന്നുള്ള രീതിയിലായിരിക്കുമോ നമ്മുടെ അർജുൻ പോകും പോകാൻ പോകുന്നത്? പോകെ പോകെ നമ്മുടെ nandha goutham ബന്ധം അത് എന്താ പറയുക, അവരുടെ ആ ഒരു പ്രശ്നം അലിഞ്ഞില്ലാതാകുമോ, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് കാഠിന്യമേറുമോ? nandha ഇനി ഈ ഒരു താലികെട്ടലിന് പിന്നാലെ ഇനി nandha എന്തെല്ലാമായിരിക്കും അനുഭവിക്കാനിരിക്കുന്നത് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.